രക്തദൂഷ്യം കൊണ്ട് പല ആരോഗ്യ പ്രശ്നങ്ങളും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചൊറിച്ചിൽ, അലർജി പോലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. രക്തദൂഷ്യം മാറ്റിയാൽ തന്നെ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുള്ള ഹീറ്റ് വളരെയധികം കുറയ്ക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത് എങ്ങനെ രക്തദൂഷ്യം മാറ്റിയിട്ട് നമ്മുടെ ശരീരത്തിൽ ശുദ്ധമായിട്ടുള്ള രക്തം നിലനിർത്താൻ പറ്റും, അതേപോലെ തന്നെ രക്തം വർദ്ധിപ്പിക്കാനും കഴിയുന്ന അടിപൊളി ടിപ്പ് എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കഴിക്കാമെന്നുള്ളതിനെ പറ്റിയിട്ടാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 4 ചുവന്നുള്ളിയാണ്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുള്ള ചുവന്നുള്ളിയാണ്. ഈ ചുവന്നുള്ളി ഇങ്ങനെ തന്നെ കഴിക്കുന്നത് നമുക്ക് രക്തം ശുദ്ധിയാവാനും പ്രതിരോധശേഷി വർദ്ധിക്കാനും ഒക്കെ നല്ലതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണല്ലേ. അതേപോലെ തന്നെ ഒരു പ്രത്യേക രീതിയിൽ ഈ ചുവന്നുള്ളി നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ബുദ്ധിമുട്ട് നമുക്ക് മാറി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 4 ചുവന്നുള്ളി ഇതേപോലെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ശുദ്ധമായ പശുവിൻ നെയ്യാണ്. ഞാനിത് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുമല്ലോ പശുവിൻ നെയ്യ്. അപ്പോൾ അത് നമ്മൾ പാലിൽ നിന്ന് എടുത്തിട്ടുള്ള നെയ്യാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അത് നിങ്ങൾ 1 ടീസ്പൂൺ എടുക്കുക. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് നമ്മളെടുത്തിട്ടുള്ള പശു നെയ്യ് പാനിലേക്ക് എത്തിച്ചു കൊടുത്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു ടിപ്പാണ് കേട്ടോ. ഈ ചുവന്നുള്ളി ഈ ഒരു നെയ്യിൽ നന്നായിട്ട് വറുത്ത് വരണം. പണ്ട് കാലങ്ങളിലൊക്കെ അമ്മമാർ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിച്ചു തുടങ്ങുന്ന മക്കളുണ്ടല്ലോ, ചോറൊക്കെ കഴിച്ചു തുടങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ നെയ്യിൽ ചുവന്നുള്ളി വാട്ടിയിട്ട് അതിൽ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കുറച്ച് ചോറ് അതിലിട്ട് കുഴച്ചിട്ടാണ് കുട്ടികൾക്ക് കൊടുക്കാറുള്ളത്. അങ്ങനെയുള്ള മക്കൾക്കൊക്കെ ഇതേപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ചെറുപ്പത്തിൽ തന്നെ, അതായത് രക്തദൂഷ്യം പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുമായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമില്ല, എല്ലാം ഇൻസ്റ്റൻറ്റ് ഫുഡുകളാണല്ലോ നമ്മൾ മേടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മുടെ മക്കൾക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെയും അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തന്നെയും നമുക്ക് വളരെയധികം നല്ല ബെനിഫിറ്റാണ്. നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണ് ഇത് വേണ്ടത്. ഇതിപ്പോൾ ഞാൻ നെയ്യിൽ ചുവന്നുള്ളി നന്നായി വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ വാട്ടിയെടുത്തിട്ടുള്ള ഈ ചുവന്നുള്ളി നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ചോറും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരു പിടി ചോറ് നമുക്ക് ഇതിങ്ങനെ തന്നെ കഴിക്കാം. ഈ ചൂട് കൊടുക്കനെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇങ്ങനെ നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ വയറിനകത്തേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്തദൂഷ്യം മൂലമുള്ള ബുദ്ധിമുട്ട് മാറി കിട്ടുന്നതാണ് കേട്ടോ. അതുമൂലമുള്ള അലർജിയും ചൊറിച്ചിലും എല്ലാം തന്നെ മാറി കിട്ടും. അതുപോലെ തന്നെ ചുവന്നുള്ളി നല്ല പശുവിൻ പാലിൽ തിളപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തിളപ്പിച്ച പാല് നമ്മൾ ദിവസവും രാത്രി കുടിക്കുന്നത് മൂലം ഈ പറഞ്ഞ രക്തദൂഷ്യം മാറി കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ടിപ്പുകൾ വളരെ അമൂല്യമായിട്ടുള്ള ഒറ്റമൂലികളാണ്. നമ്മളിതെല്ലാം തന്നെ നമ്മളുടെ ജീവിതശൈലിയിൽ നിന്ന് എടുത്തു മാറ്റി കളഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ തിരികെ കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ ഒരുവിധം മരുന്നുകളിൽ നിന്ന് നമ്മളെ ശരീരത്തെ നമുക്ക് രക്ഷിക്കാൻ തന്നെ കഴിയും. അപ്പോൾ ഞാനിവിടെ പറഞ്ഞിട്ടുള്ള ഈ രണ്ട് ടിപ്പുകൾ മാത്രം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ശരീരത്തിലെ രക്തദൂഷ്യം മാറ്റിയിട്ട് ശുദ്ധമായ രക്തം വർദ്ധിപ്പിക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഉപകാരപ്രദമായിട്ടുള്ള ടിപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഇനിയും ഇതുപോലെ നല്ല നല്ല ടിപ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. ഇതുവരേക്കും it's me MansuAkbar signing off.